സംവിധായകൻ കമൽ തന്റെ പ്രസ്താവന പിൻവലിക്കണമെന്ന് ബിജെപി ആവശ്യപ്പെട്ടു.
ഇരിഞ്ഞാലക്കുടയിൽ നടന്ന വർണ്ണക്കുട എന്ന സാംസ്കാരിക ഉത്സവത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ സിനിമാ സംവിധായകൻ കമാലുദ്ദീൻ എന്ന കമൽ കൊടുങ്ങല്ലൂർ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിൽ പങ്കെടുക്കാൻ ഭയമാണെന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് ബിജെപി കൊടുങ്ങല്ലൂർ മേഖലാ കമ്മിറ്റി ആരോപിച്ചു. കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തെയും അതിന്റെ ആചാരാനുഷ്ഠാനങ്ങളെയും നശിപ്പിക്കുവാനുള്ള ശ്രമമാണ് സിപിഎമ്മിന്റെ പേരിൽ നടക്കുന്ന കമാലുദ്ദീൻ എന്ന കമൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ സമാധാനത്തോടും ഒത്തൊരുമയോടും കൂടി ജാതി മത ഭേദമന്യേ എല്ലാ വിഭാഗം ജനങ്ങളും ഒത്തുകൂടി ആഘോഷിക്കുന്ന കൊടുങ്ങല്ലൂരിന്റെ ദേശീയോത്സവമാണ് ശ്രീകുരുമ്പക്കാവിലെ താലപ്പൊലി മഹോത്സവം. കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം ജനുവരി 13-ന് തുടങ്ങാനിരിക്കെ തൊട്ടടുത്ത ഇരിഞ്ഞാലക്കുടയിൽ ഒരു സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് നാവിൽ വർഗീയ വിഷം പുരട്ടിക്കൊണ്ട് ജനങ്ങൾക്കിടയിൽ ഭയം വിതറി കമൽ നടത്തിയ നിരുത്തരവാദപരമായ പ്രസ്താവന സാധാരണ രീതിയിൽ കാണാനാകില്ല. ഇത് വളരെ ആസൂത്രിതമായ ഒരു അജണ്ടയുടെ ഭാഗമാണ്. ഈ പ്രസ്താവന പിൻവലിച്ച് കൊടുങ്ങല്ലൂർക്കാരനായ ഇദ്ദേഹം ഇവിടുത്തെ ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് ബിജെപി ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി അധികാരമേറ്റ നാൾ മുതൽ കോടിക്കണക്കിന് ആളുകൾ ആരാധിക്കുന്ന അദ്ദേഹത്തെ നരാധമൻ എന്ന് വിളിച്ച് പല സ്ഥലങ്ങളിലും ഓടി നടന്ന് ആക്ഷേപിച്ചു. നൂറ്റാണ്ടുകളുടെ പൈതൃകവും ആചാരവും അനുഷ്ഠാനവും സാംസ്കാരികതയുമുള്ള കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തെയും കൊടുങ്ങല്ലൂരിലെ ജനങ്ങളെയും കൊടുങ്ങല്ലൂരിന് പുറത്തുള്ള ഇടങ്ങളിൽ വെച്ച് അപമാനിക്കുന്നതും അധിക്ഷേപിക്കുന്നതും പൊതു ഇടങ്ങളിൽ വെച്ച് അപമാനിച്ചതും അധിക്ഷേപിച്ചതും നല്ലതല്ല എന്ന് ബിജെപി അഭിപ്രായപ്പെട്ടു. കൊടുങ്ങല്ലൂരിന്റെ പ്രാന്തപ്രദേശത്ത് ജനിച്ചു വളർന്ന് 2005 മുതൽ 20 വർഷക്കാലമായി ബിജെപിയുടെ കോട്ടയായ വാർഡിൽ നാളിതുവരെ സമാധാനമായി കിടന്നുറങ്ങിയിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ നിശ്ചയമായും കമൽ സാറിന് കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രോത്സവത്തിന് യാതൊരു ഭയവും കൂടാതെ പങ്കാളിയാകാമെന്ന് ബിജെപി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ ദിവസം ഇരിങ്ങാലക്കുടയിൽ നടക്കുന്ന വർണ്ണക്കുട എന്ന സാംസ്കാരിക സമ്മേളനത്തിൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ കൊടുങ്ങല്ലൂർ താലപ്പൊലി ഉത്സവത്തിൽ, കൊടുങ്ങല്ലൂർക്കാരുടെ ദേശീയ ഉത്സവമായിട്ടുള്ള കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി ഉത്സവത്തിൽ പങ്കെടുക്കാൻ വരുന്നതിൽ ഭയമാണ് എന്നാണ് കമൽ എന്ന കമാലുദ്ദീൻ വർണ്ണക്കുടയുടെ സാംസ്കാരിക സമ്മേളനത്തിൽ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞത്. കൊടുങ്ങല്ലൂരിൽ വളരെ സമാധാനത്തോടെയും വളരെ ഒത്തൊരുമയോടെയും ജാതിമത ഭേദമന്യേ എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പക്കാവിലെ ഉത്സവം. ആ ഉത്സവത്തെ നശിപ്പിക്കുക എന്നുള്ള ഒരു പ്രചാരവേലയുടെ ഭാഗമായിട്ടാണ് ഇരിങ്ങാലക്കുടയിലെ വർണ്ണക്കുട സാംസ്കാരിക സമ്മേളനത്തിൻ്റെ ഉദ്ഘാടകനായിട്ടുള്ള കമൽ എന്ന കമാലുദ്ദീൻ അത്തരത്തിൽ വർഗീയ വിഷം തുപ്പുന്ന രീതിയിൽ സിപിഎമ്മിൻ്റെ നുകം പേറി നടക്കുന്ന കമാലുദ്ദീൻ അത്തരത്തിലൊരു പ്രചാരണം നടത്തി.